നമസ്കാരം. കാമുകനൊപ്പം ജീവിക്കാൻ ഭർത്താവ് തടസ്സമായപ്പോൾ ഒഴിവാക്കാനായി അരും കൊല. പദ്ധതിയിട്ടത് ഭാര്യയും നടപ്പിലാക്കിയത് കാമുകനും. ഒടുവിൽ വെടിവെച്ച് കൊലപ്പെടുത്തിയ ശേഷം മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് പ്രതികൾ ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഹരിയാനയിലെ പാനിപ്പത്തിൽ നടന്ന കൊലപാതക കേസിലെ പ്രതികളാണ് പിടിയിലായത്. പാനിപ്പത്ത് സ്വദേശിയായ വിനോദ് ബരാദ എന്ന യുവാവിനെയാണ് ഭാര്യയും കാമുകനും ചേർന്ന് കൊലപ്പെടുത്തിയത്. കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് ഭാര്യ നിധിയും കാമുകൻ സുമിത്തും അറസ്റ്റിലായിരിക്കുന്നത്. സുമിത്തുമായി അടുപ്പത്തിലായിരുന്ന നിധി ഭർത്താവിനെ ഒഴിവാക്കാൻ പദ്ധതിയിട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ അഞ്ചിന് വാഹനാപകടത്തിലൂടെ വിനോദിനെ കൊല്ലാനാണ് പദ്ധതി ഇട്ടിരുന്നത്. കൊലപാതകമാണെന്ന് അറിയാത്ത വിധത്തിൽ കൃത്യം നിർവഹിക്കാൻ പദ്ധതിയിടുകയായിരുന്നു. അന്ന് പഞ്ചാബ് രജിസ്ട്രേഷനുള്ള ഒരു വാഹനം വിനോദിനെ ഇടിച്ചു തെറിപ്പിക്കുകയാണ് ഉണ്ടായത്. മരണത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടെങ്കിലും വിനോദിന്റെ രണ്ട് കാലുകളും അപകടത്തിൽ ഒടിഞ്ഞു. പിന്നീട് രണ്ട് മാസങ്ങൾക്ക് ശേഷം ഡിസംബർ പതിനഞ്ചിന് പാനിപ്പത്തിലെ സ്വവസതിയിൽ വെച്ച് വിനോദ് വെടിയേറ്റ് മരിക്കുകയായിരുന്നു. അപകടത്തിന് പിന്നാലെ വിനോദിന്റെ അമ്മാവൻ വീരേന്ദ്ര പരാതി നൽകി. തുടർന്ന് ഡ്രൈവർ ദേവ് സുനാറിനെ അറസ്റ്റ് ചെയ്തു. പതിനഞ്ച് ദിവസത്തിന് ശേഷം ബത്തിൻഡ നിവാസിയായ ദേവ് സുനാർ ഒത്തുതീർപ്പിനായി വിനോദിനെ സമീപിച്ചെങ്കിലും അദ്ദേഹം നിരസിച്ചു. തുടർന്ന് ദേവ് സുനാർ വിനോദിനെ ഭീഷണിപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പതിനഞ്ചിന് ദേവ് സുനാർ ഒരു പിസ്റ്റളുമായി വിനോദിന്റെ വീട്ടിൽ കയറി വാതിൽ അകത്തുനിന്ന് പൂട്ടി വിനോദിന്റെ അരക്കെട്ടിലും തലയിലുമായി വെടിവെക്കുകയായിരുന്നു. ദേവ് സുനാർ പാനിപ്പത്ത് ജയിലിൽ തടവിലായിരുന്നുവെന്നും കേസ് കോടതിയിൽ വിചാരണയിലാണെന്നും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അടുത്തിടെ ഓസ്ട്രേലിയയിൽ താമസിക്കുന്ന വിനോദ് ബരാദയുടെ സഹോദരൻ കേസിലെ മറ്റ് കൂട്ടാളികളെക്കുറിച്ച് സംശയം പ്രകടിപ്പിച്ച് വാട്സപ്പ് വഴി സന്ദേശം അയച്ചിരുന്നു. ഉദ്യോഗസ്ഥർ വിഷയം ഗൗരവമായി എടുക്കുകയും പുനരന്വേഷണത്തിന് ഒരു സംഘത്തെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. കേസ് ഫയൽ പുനഃപരിശോധിച്ച സംഘം അന്വേഷണം പുനരാരംഭിക്കാൻ കോടതിയിൽ നിന്ന് അനുമതി വാങ്ങി. സുമിത് ദേവ് സുനാറുമായി ബന്ധപ്പെട്ടിരുന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തി. ജൂൺ ഏഴിന് പോലീസ് സുമിത്തിനെ അറസ്റ്റ് ചെയ്യുകയും ചോദ്യം ചെയ്യലിൽ വിനോദിനെ കൊല്ലാൻ പദ്ധതിയിട്ടിരുന്നതായും കൊലപാതകത്തിന് പിന്നിൽ തങ്ങളാണെന്ന് സമ്മതിക്കുകയും ചെയ്യുകയുമായിരുന്നു. ഫിറ്റ്നസ് ട്രെയിനറായ സുമിത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജിമ്മിൽ വെച്ചാണ് നിധിയെ പരിചയപ്പെടുന്നത്. അധികം വൈകാതെ ഇവർ സുഹൃത്തുക്കളായി. ഇവരുടെ ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞ വിനോദ് എതിർത്തെങ്കിലും നിധി വഴങ്ങിയില്ല. തുടർന്ന് ഇരുവരും ചേർന്ന് വിനോദിനെ ഇല്ലാതാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പദ്ധതി നടപ്പിലാക്കാൻ ദേവ് സുനാറിന് സുമിത്ത് പത്ത് ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തിരുന്നതായി പോലീസ് പറയുന്നു. പഞ്ചാബിൽ രജിസ്റ്റർ ചെയ്ത ലോഡിംഗ് പിക്കപ്പ് ട്രക്കിടിപ്പിച്ചാണ് വിനോദ് കൊല്ലാൻ പദ്ധതിയിട്ടത്. എന്നാൽ അപകടത്തിൽ നിന്ന് വിനോദ് രക്ഷപ്പെടുകയായിരുന്നു. പിന്നീടാണ് ദേവ് സുനാറിനെ ഉപയോഗിച്ച് ഇയാളെ വെടിവെച്ച് കൊലപ്പെടുത്തിയത്.